81-ാം സങ്കീർത്തനത്തിൽ ദൈവം പറയുന്ന തൻ്റെ ജനത്തെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. 13 മുതലുള്ള വാക്യങ്ങളിൽ, എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടെങ്കിൽ കൊള്ളായിരുന്നു, അവർ എൻ്റെ വഴികളിൽ നടന്നെങ്കിൽ കൊള്ളായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഞാൻ അവരുടെ ശത്രുക്കളെ ഞാൻ കീഴടക്കുമായിരുന്നു, വേഗത്തിൽ കീഴടക്കുമായിരുന്നു, അവരുടെ വൈരികളുടെ നേരെ എൻ്റെ കൈ തിരിക്കുമായിരുന്നു, അവരുടെ ശുഭകാലം എന്നേക്ക് നിൽക്കുമായിരുന്നു. ഇന്ന് ശാലോം സന്ദേശത്തിൽ കർത്താവ് നൽകുന്ന ആലോചന ഇതാണ്: ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും, ദൈവം നമുക്ക് വേണ്ടി ഇടപെടും, ദൈവത്തിൻ്റെ കൈ നമുക്ക് അനുകൂലമായി തിരിക്കുകയും സകല ശത്രുക്കൾക്ക് നേരെ ദൈവത്തിൻ്റെ കൈ വിരോധമായി എഴുന്നേൽക്കുകയും ചെയ്യും. ആമേൻ. എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ടെങ്കിൽ, എൻ്റെ വഴികളിൽ നടന്നെങ്കിൽ അവരുടെ ശത്രുക്കളുടെ നേരെ എൻ്റെ കൈ തിരിക്കുമായിരുന്നു, അവരെ പകയ്ക്കുന്നവർ അവർക്ക് കീഴടങ്ങുമായിരുന്നു. ഹല്ലേലൂയ. ദൈവം എപ്പോഴും തൻ്റെ ജനത്തിൻ്റെ കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്നു. നാം അവൻ്റെ മക്കളാണെന്ന് പറയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. യഹോവ നമ്മുടെ ദൈവമാണെന്നും അവൻ വൻ കാര്യം ചെയ്യുന്നവനാണെന്നും നാം പറയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഈ ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകത്തിൽ 20-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ യെഹോശാഫാത്തിനോട് ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന ഇസ്രായേൽ ജനത്തോടും ദൈവം പറയുന്നൊരു കാര്യമുണ്ട്. ഈ വലിയ സമൂഹം നിമിത്തം നിങ്ങൾ ഭയപ്പെടരുത്, ഭ്രമിക്കരുത്. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിൻ്റെതത്രേ. എപ്പോഴും ഇസ്രായേൽ ജനത്തോട് ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തോളാം, പക്ഷെ നിങ്ങൾ എൻ്റെ വഴി കേൾക്കണം, എൻ്റെ വഴിയിൽ നടക്കണം, എൻ്റെ ആലോചന കേൾക്കണം. പുതിയ നിയമത്തിലും അങ്ങനെ തന്നെയാണ്. യഹോവയാണ് നമുക്ക് വേണ്ടി ഇടപെടുന്നത്, ദൈവമാണ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. കർത്താവ് പറഞ്ഞു, പ്രതികാരം എനിക്കുള്ളത്, ഞാൻ പ്രവർത്തിക്കും. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾക്കെതിരെ, നിങ്ങളുടെ കുടുംബത്തിന്, നിങ്ങളുടെ നന്മകൾക്ക്, നിങ്ങളുടെ തലമുറയ്ക്കും ലഭിക്കേണ്ട നന്മകളെ അപഹരിക്കാൻ വരുന്ന ശത്രുശക്തികളെ കീഴടക്കുവാൻ ദൈവത്തിൻ്റെ സഹായമാണ് ഏറ്റവും ആവശ്യം. നമ്മുടെ കഴിവും പ്രാപ്തിയും പരിചയവും നമ്മുടെ പണവും നമ്മുടെ സ്വാധീനങ്ങളൊന്നും സ്വസ്ഥമായ ജീവിതത്തിനോ തലമുറ അനുഗ്രഹത്തിനോ പര്യാപ്തമായിരിക്കണമെന്നില്ല. ദൈവം നമുക്ക് വേണ്ടി ചെയ്യും. ഹല്ലേലൂയ. ദൈവം ഇസ്രായേൽ ജനത്തോട് ആവർത്തന പുസ്തകം 20-ാം അധ്യായം 3-ാം വാക്യത്തിൽ പറയുകയാണ്, നിങ്ങൾ ശത്രുക്കളോട്, ഇസ്രായേലെ കേൾക്കുക, നിങ്ങൾ ശത്രുക്കളോട് പടയേൽക്കാൻ പുറപ്പെടുമ്പോൾ നിങ്ങൾ അധൈര്യപ്പെട്ടു പോകരുത്, പേടിക്കരുത്, കുലുങ്ങരുത്. കാരണം നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് വേണ്ടി ശത്രുക്കളോട് യുദ്ധം ചെയ്തു നിങ്ങളെ രക്ഷിപ്പാൻ നിങ്ങളുടെ കൂടെ പോരുന്നു എന്ന് അവരോട് പറയണം. ശത്രുക്കളോട് യുദ്ധം ചെയ്ത് കീഴടക്കുവാൻ യഹോവ നിങ്ങളുടെ കൂടെ പോരുന്നു.
മോശ അതുകൊണ്ടാണ് പറഞ്ഞത്, നിന്റെ സാന്നിധ്യം ഞങ്ങളോട് കൂടെ പോരുന്നില്ലെങ്കിൽ ഞങ്ങളെ അയക്കരുതേ. യേശു പറഞ്ഞു, ഇതാ ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഒരിക്കലും അവൻ നമ്മെ കൈവിടുകയില്ല. നിങ്ങൾ പരാജയപ്പെടാൻ ദൈവം സമ്മതിക്കുകയില്ല. ശത്രു എത്ര പ്രബലനാണെങ്കിലും, ഏതൊക്കെ മേഖലയെക്കൂടെ നിങ്ങൾക്കെതിരെ ഫൈറ്റ് വന്നാലും നിങ്ങൾ പരാജയപ്പെടാൻ ദൈവം സമ്മതിക്കില്ല. ദൈവം നിങ്ങളുടെ കൂടെ ഉള്ളിടത്തോളം കാലം. ദൈവം എന്ന് ഉറപ്പായി പറയുക, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി, യുദ്ധം ചെയ്യേണ്ടവൻ യുദ്ധം ചെയ്യും. 46-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, സൈന്യങ്ങളുടെ യഹോവ നമ്മുടെ കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാകുന്നു. സൈന്യങ്ങളുടെ യഹോവ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് സൈന്യമുണ്ട്, അവൻ യുദ്ധം ചെയ്യും. യാക്കോബിൻ്റെ ദൈവം നമ്മുടെ ദുർഗമാണ്, എളിയവൻ്റെ ദൈവം, ആരും സഹായിക്കാനില്ലാത്തവൻ്റെ ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഹല്ലേലൂയ. അവൻ യുദ്ധങ്ങളെ നൃത്തം ചെയ്യുന്നു എന്നാണ് 46-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്. യഹോവ ഭൂമിയുടെ അറ്റം മുതൽ മറ്റേ അറ്റം വരെയും യുദ്ധങ്ങളെ നൃത്തം ചെയ്യുന്നു. മനുഷ്യന്റെ വില്ലൊടിച്ച് കുന്തം മുറിച്ച് രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയുന്നു. യഹോവയാ ദൈവം എന്ന് എല്ലാവരും അറിഞ്ഞോണം. ആമേൻ. ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് വേണ്ടി ദൈവം യുദ്ധം ചെയ്യും, ദൈവം പ്രവർത്തിക്കും. ശത്രുക്കളുടെ നേരെ ദൈവം കൈനീട്ടും, ദൈവം നിങ്ങളെ സംരക്ഷിക്കും. ഹല്ലേലൂയ. അവൻ്റെ പരിപാലനം അവൻ്റെ മക്കൾക്കുണ്ട്. ഭയപ്പെടണ്ട. കർത്താവ് പറയാണ്, നിങ്ങൾ ഭയപ്പെടണ്ട, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഹിസ്കിയ രാജാവിനോട് ദൈവം ഉറപ്പായി പറഞ്ഞു. ഹിസ്കിയ രാജാവിനെതിരെ അശൂർ രാജാവും ഒക്കെ വന്ന് യുദ്ധം ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഹിസ്കിയാവ് പറഞ്ഞ കാര്യമുണ്ട്. അത് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകത്തിൽ 2 ദിനവൃത്താന്തം 32-ാം അധ്യായം 7-8 വാക്യങ്ങളിൽ, നിങ്ങൾ ഭയപ്പെടണ്ട, വലിയ ഒരുവൻ നമ്മോട് കൂടെയുണ്ട്, അവനോട് കൂടെ മാംസഭുജമേ ഉള്ളൂ, നമ്മളോട് കൂടെ നമ്മുടെ യുദ്ധങ്ങളെ ചെയ്യുവാൻ വലിയൊരുവൻ, നമുക്ക് ജയം തരുവാൻ വലിയൊരുവനുണ്ട്, നമ്മുടെ കൂടെ വലിയൊരുവനുണ്ട്. നിങ്ങളിലുള്ളവൻ ലോകത്തുള്ളവനേക്കാൾ വലിയവനാണെന്ന് ദൈവത്തിൻ്റെ വചനം പറയുക. യോഹന്നാൻ്റെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു, നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ. യേശുവാണ് നമ്മുടെ അകത്തിരിക്കുന്നവൻ. അവൻ ജയിച്ചവനാ, ലോകത്തെ ജയിച്ചവനാ, പിശാചിനെ ജയിച്ചവനാ, മരണത്തെ ജയിച്ചവനാ, സകല ശാപങ്ങളെ ജയിച്ചവനാ. ആ യേശു നമ്മുടെ കൂടെയുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, കൂടെ ദൈവത്തിൻ്റെ പുത്രനുണ്ട്, ഉയർത്തെഴുന്നേറ്റവനുണ്ട്, സകലത്തെയും കാൽക്കീഴാക്കിയവനുണ്ട്, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചവൻ, പിശാചിൻ്റെ സകല പ്രവൃത്തികളെയും കാൽക്കീഴാക്കിയവൻ യേശു നമ്മുടെ കൂടെയുണ്ട്. ധൈര്യമായിട്ടിരിക്കുക. ഇന്ന് നിങ്ങൾക്ക് ദൈവം ഉറപ്പ് തരികയാണ്. നിങ്ങൾ നേരിടുന്ന ഒരുപാട് യുദ്ധങ്ങൾ എന്ന് പറഞ്ഞാൽ മാനസികമായ സംഘർഷങ്ങളാകാം, പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന് എന്താ പറയുന്നത്, ശാരീരികമായിട്ടുള്ള ഫൈറ്റല്ല, ആ ആത്മമണ്ഡലത്തിലുള്ള യുദ്ധങ്ങൾ, മനസ്സിനെ തളർത്തിക്കളയുന്ന, കുടുംബത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും നിങ്ങൾ ജോലി എടുക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും നേരിടുന്ന യുദ്ധങ്ങൾ, അതിൻ്റെ പിന്നിൽ ആത്മശക്തികളുണ്ട്. നമ്മുടെ കൂടെ ദൈവമുണ്ട്. ധൈര്യമായിരിക്കുക, കർത്താവിൻ്റെ സാന്നിധ്യം കൂടെയുണ്ട്. കർത്താവ് പറയുന്നു, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ദാവീദിന് നല്ല ഉറപ്പതായിരുന്നു. ദാവീദ് പറയുന്നുണ്ട് ഗോലിയാത്തിനോട്, ഞാൻ നീ നിന്ദിക്കുന്ന ഇസ്രായേൽ നിരകളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ വരുന്നു. യുദ്ധം യഹോവയ്ക്കുള്ളെന്നൊരു വാക്കൂടെ പറഞ്ഞു. യഹോവ യുദ്ധം ചെയ്യും, ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. പ്രിയ കർത്താവേ, എൻ്റെ പ്രിയ സഹോദരങ്ങൾ കൂടി പ്രാർത്ഥിക്കുന്നു. ഭയപ്പെട്ട് ആകുലപ്പെട്ട് കർത്താവെ തളർന്നിരിക്കുകയാണ്. ശത്രുവിൻ്റെ സൈന്യങ്ങൾ പല മേഖലയിലൂടെ ഒരുപാട് ആക്രമണങ്ങൾ അയച്ചുവിടുമ്പോൾ ഇന്ന് അവിടുന്ന് കൂടെ നിൽക്കുന്നതിനായി നന്ദി. നിന്റെ മക്കൾ ഭയപ്പെടാതെ ഉറച്ചു നിൽപ്പാൻ സഹായിക്കണം. യുദ്ധം യഹോവയ്ക്കുള്ളത്, ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് പ്രവർത്തിക്കും. ശത്രുക്കൾക്ക് നേരെ നീ കൈനീട്ടും. ഞങ്ങളുടെ ശുഭകാലം നിലനിൽക്കും. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മക്കൾക്ക് സ്വസ്ഥമായി സഞ്ചരിക്കുവാൻ, സമാധാനമായി ജീവിക്കുവാൻ, ദൈവിക അനുഗ്രഹത്തിൻ്റെ സമൃദ്ധി അനുഭവിപ്പാൻ യേശുവിൻ്റെ നാമത്തിൽ നിന്ന് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിൻ നാമത്തിൽ, ആമേൻ. കർത്താവ് കൂടെ ഉണ്ട്. ധൈര്യമായി മുമ്പോട്ട് പോവുക. ഇന്ന് നിങ്ങൾ ഇടപെടുന്ന മുഴുവൻ കാര്യങ്ങളിലും, നിങ്ങൾ പോകുന്ന ഇടങ്ങളിലെല്ലാം കർത്താവിൻ്റെ വലിയ പരിപാലനവും സാന്നിധ്യമുണ്ട്. നിങ്ങൾ ജയിക്കും. ഈ സന്ദേശം പതിവ് പോലെ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a victorious day.